അവിടെ പ്രവർത്തിക്കുന്നു. അവിടെ പുറമേ നിന്ന് ആൾക്കാരെ അവർ പുതിയതായിട്ട് എടുക്കുന്നില്ല എന്നാണ് നമ്മളെ സുഹൃത്ത് നേരത്തെ കുശാൽ പറഞ്ഞത്. അങ്ങനെ പുറമേ നിന്ന് ആൾക്കാരെ എടുക്കുന്നില്ല, ആശ്രമം അവിടെ പ്രവർത്തിക്കുന്നു. ഈ ആശ്രമം പ്രവർത്തിക്കുമ്പോൾ അവിടെ ലൈംഗിക ബന്ധം ഏർപ്പെടുന്നവർക്ക് അച്ഛനാരാണെന്നോ അമ്മ ആരാണെന്നോ അറിയാത്ത വിധത്തിലുള്ള കുട്ടികൾ അവിടെ പിറക്കുന്നു. 3 വയസ്സ് വരെ കുട്ടികളെ അവിടെ അവർ ജീവിക്കാൻ അവിടെ താമസിപ്പിച്ചിട്ട് അമ്മയോടൊപ്പം 3 വയസ്സ് വരെ ജീവിച്ചിട്ട് പിന്നെ കുട്ടികളെ വേറെ ഒരു ആശ്രമത്തിലാക്കി ആശ്രമത്തിൽ നിന്നാണ് അവർ വളർന്നു വരുന്നത്. പിന്നെ ചിലർ അവർ ആ കുട്ടികളെല്ലാം തിരിച്ച് ആശ്രമത്തിലേക്ക് തിരിച്ചു വരികയും അവിടെ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇൻസെസ്റ്റ് ഉണ്ടാവാനുള്ള ചാൻസസും ഉണ്ട്. Because ഇവർക്ക് അച്ഛനാരാണ് അമ്മ ആരാണെന്ന് അറിഞ്ഞുകൂടാതെ വളരുന്നവരാണ്. അപ്പോൾ അവിടെ ഇൻസെസ്റ്റിനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. പിന്നെ റെഗുലറായിട്ട് പാർട്ട്നേഴ്സിനെ അവിടെ, സെക്ഷൽ പാർട്ട്നേഴ്സിനെ അവിടെ ചേഞ്ചും ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ നിയമങ്ങൾ. വളരെ വിചിത്രമായ.